ഹലോ, അപ്പം ഇന്ന് നമുക്ക് ഒരു കപ്പ് അരിപ്പൊടി കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പി നോക്കിയാലോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. പിന്നെ അതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്സ് കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ കപ്പില്ലെങ്കിൽ ഒരു ഗ്ലാസ്സിന് അളന്നെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ഒരു teaspoon Kashmiri red chilli powder ചേർത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടി ചേർത്തി കൊടുക്കുക. അപ്പോൾ കായത്തിൻ്റെ പൊടി ഒരിക്കലും കൂടി പോവരുത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്തുന്നത് കരിഞ്ചീരകമാണ്. അതൊരു ടീസ്പൂണ് ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇനി കരിഞ്ചീരകം ഇല്ലെങ്കിൽ കറുത്ത എള്ളുണ്ടെങ്കിൽ അത് ചേർത്തി കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ തന്നെ വെളുത്ത എള്ളും പാടെ കയ്യിലുണ്ടായതുകൊണ്ട് അതും പാടെ ചേർത്തിയിട്ടുണ്ട് കേട്ടോ. കരിഞ്ചീരകം ഉണ്ടെങ്കിൽ അതന്നെ ചേർത്തി കൊടുക്കണേ. അപ്പം നല്ല ടേസ്റ്റാണ് ഈ സ്നാക്സിന്. എന്നിട്ടിത് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കൂല അതേപോലെ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഏത് കപ്പിലാണോ നമ്മൾ പൊടി അളന്നെടുത്ത ആ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം കേട്ടോ ചേർത്തി കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം ഒരിക്കലും ഇതിൽ കൂടി പോവരുത്. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിയിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഏതുള്ള വെച്ചെങ്കിൽ ചേർത്തി കൊടുക്കാം. ഇനി വെള്ളം നല്ലവണ്ണം തന്നെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പൊടി ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ. എന്നിട്ട് ഇതാ നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് സമയം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു കുറച്ച് സമയം പാടൊന്ന് വെക്കാം കേട്ടോ. അങ്ങനെ ഞാനിത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയത്തിന് ശേഷം ഒന്ന് പിന്നെ തുറന്നിട്ട് ഇത് നല്ലവണ്ണം തന്നെ ഒന്ന് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ചൂട് നല്ലവണ്ണം അങ്ങോട്ട് ആറാൻ നിൽക്കരുത്. കയ്യുമ്മിൽ നമുക്ക് കുറച്ചൊന്ന് പിന്നെ പച്ചവെള്ളമാക്കിയതിന് ശേഷം ഒന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഒരിക്കലും വെള്ളം പിന്നീട് കൂട്ടിയിട്ട് കുഴച്ചെടുക്കരുത്. അങ്ങനെ ഞാനത് നല്ലവണ്ണം തന്നെ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും നമുക്ക് ഒരു ചെറിയ ഒരേ ബോൾസ് ആക്കിയിട്ട് നമുക്ക് എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് ഉരുട്ടിയതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ നമുക്കിത് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് കൈയും പാടെ വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അധികം കട്ടിയില്ലാതെ തന്നെ ഒന്ന് പരത്തിയെടുക്കണേ. ഇല്ലാണ്ടെങ്കിൽ നമ്മൾക്ക് ചപ്പാത്തി പലകയിൽ വെച്ചിട്ടെങ്കിൽ അങ്ങനെയും പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ വേണ്ടിയിട്ടാണ് ഞാൻ കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ പരത്തിയെടുക്കാം. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എണ്ണ ചൂടാക്കാൻ വെക്കാം. അപ്പോൾ ഇതാ എണ്ണ നല്ലവണ്ണം തന്നെ ചൂടായി വരുന്ന സമയത്ത് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് ഇട്ട് കുറച്ച് സമയത്തിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലാഞ്ഞാൽ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കും. അങ്ങനെ ഞാനിതിൽ കൊള്ളണത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ടിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും ഇത് കുക്ക് ചെയ്തെടുക്കരുത്. നമുക്കിതൊന്ന് നല്ലവണ്ണം തന്നെ ഒന്ന് മൊരിഞ്ഞ് വരുന്ന വരേക്ക് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ഒരു വശം ആവുന്ന സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് പിന്നീടും ഒന്നും പാടെ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ രണ്ട് വശം ഇതുപോലെ കുക്കായി ഏകദേശം മൊരിഞ്ഞ് നല്ലൊരു കളറൊക്കെ ഒന്ന് മാറി വരും കേട്ടോ. ആ സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. എണ്ണ നല്ലവണ്ണം തന്നെ വാർത്തെടുത്തതിന് ശേഷം നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
അങ്ങനെ ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചായയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആവണ വരെയൊക്കെ ഇതുപോലെ പൊട്ടി വരുന്ന വരെയൊക്കെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.